എന്നതാന്നേ? ഞാൻ ഒന്നങ്ങ് മാറിയപ്പോഴേക്കും അവിടെ എന്നതാ വീഴ്ച? ഓ, ഇനി എന്നാ ചെയ്യാനാ? എല്ലാം ഞാൻ തന്നെ ചെയ്യണ്ടേ? എന്നെ ഒന്ന് വിളിക്കാൻ മേല, അല്ലെങ്കിൽ നാഴിക്ക് 40 വട്ടം ഇങ്ങനെ കിടന്ന് വിളിച്ചോണ്ടിരിക്കുമല്ലോ.
അത് ഞാൻ എൻ്റെ കൈ കൊണ്ടിട്ട് കൈ അങ്ങ് വിറച്ച് പോയി. പിടിക്കാൻ നോക്കിയതാ, കൈ താഴോട്ട് പോയി.
എനിക്കറിയാലോ കഴിച്ചു കഴിഞ്ഞാൽ വെള്ളവും മരുന്നും എടുത്തു തരാനായിട്ട്. ഇപ്പൊ എനിക്ക് വരുന്നതിന് മുമ്പ് അങ്ങ് സ്മാർട്ട് ആവാൻ നോക്കിയതാ.
ദേ ഈ നമ്പറിൽ വിളിച്ചാൽ മതി, അവർ കണക്ഷൻ തരും കേട്ടോ. എത്ര നാളിവിടെ കാണും?
ഒരു 6-7 മാസം കാണും. മോൾക്ക് എൻട്രൻസിന്റെ എക്സാമിന് വേണ്ടി വന്നത്.
ഓ, ഞാൻ വരുന്നു മനുഷ്യ, ഒന്ന് അടങ്ങി കിടക്ക അവിടെ. ഒന്ന് ട്യൂബ് ഇട്ടിട്ടുണ്ട്, അങ്ങ് മൂത്രം ഒഴിച്ചു പോ.
ആ വീട്ടിൽ ആരാ താമസിക്കുന്നേ? എപ്പോഴും ബഹളമാണല്ലോ.
അതൊരു അപ്പച്ചനും അമ്മച്ചിയാണ് താമസിക്കുന്നത്, അവരെപ്പോഴും അങ്ങനെയാണ്.
അപ്പച്ചൻ എന്നതാ കഴിക്കാൻ ഇഷ്ടം? ഞാൻ ഉണ്ടാക്കി കൊണ്ടുവരാന്നേ. ജനലിങ്ക വെച്ചിട്ട് ഞാനങ്ങ് പോയേക്കാം. കൊച്ചിന്റെ എൻട്രൻസ് എക്സാം കഴിയുമ്പോൾ ഞാനങ്ങ് പോവും കേട്ടോ.
കുമ്പളപ്പം കൊണ്ടുവന്നാൽ മതി, കുമ്പളപ്പം. ഈ കുമ്പിൾ ഉണ്ടാക്കുന്ന ആ അപ്പം കൊണ്ടുവന്നാൽ മതി, കുമ്പിളായിരിക്കും.
ഞാൻ കൊണ്ടുവരുന്ന ഒന്നുമേ അമ്മച്ചിയെ കാണിക്കണ്ട കേട്ടോ. അയ്യോ അമ്മച്ചി വരും, ഞാൻ പോവാ.
ഓ, ഇനിയേ പൊക്കോളും, പാരസെറ്റാമോള് തന്നല്ലോ, പനി കുറയും കേട്ടോ. ആ, കുറഞ്ഞോളും അങ്ങോട്ട്.
നീ ഇപ്പം എങ്ങോട്ട് പോവുക? നീ എങ്ങോട്ടും പോകണ്ട, നീ ഇവിടെ അങ്ങ് ഇരിക്കുക. എനിക്ക് തീരെ വയ്യ, തീരെ സുഖമില്ല എനിക്ക് തീരെ.
ഓ, പിന്നെ ഒരു പനി വന്നെന്ന് പറഞ്ഞ് നിങ്ങളുടെ കൂടെ വന്നിരിക്കാൻ പറ്റുമോ? എനിക്ക് അപ്പുറമൊക്കെ പണിയുണ്ട്. ഞാൻ അങ്ങോട്ട് പോവാ. ഇത് പനി കുറച്ചു നേരം കഴിയുമ്പോൾ അങ്ങ് വിട്ടോളും. അവള് വിളിക്കുന്നു. പനി കുറവുണ്ട്, ഞാനിപ്പോൾ ഒരു പാരസെറ്റാമോള് കൊടുത്തേ. ആ, ഇനി പനി കുറവില്ലെങ്കിൽ നാളെ ഡോക്ടറെ വിളിക്കാം. ആ, ആശുപത്രിയിലോട്ടൊന്നും ഞാനിപ്പോൾ കൊണ്ടുപോകാൻ നോക്കുന്നില്ല.
എൻ്റെ പൊന്നിച്ചായ, അപ്പുറത്തെ അപ്പച്ചനാണെങ്കിൽ ഒരു പാവം, അമ്മച്ചിയാണെങ്കിൽ ഭയങ്കര സാധനം. ഇവിടെ ഒന്നും ആരും അങ്ങ് പ്രതികരിക്കുന്നില്ല. എന്നാലും ഇച്ചായ അങ്ങനെയാണോ?
എന്നാ കുമ്പളപ്പായിട്ട് വന്നാണോ?
അല്ല, അപ്പച്ചന് പനിയായിട്ട് കിടന്നിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് അറിയാൻ.
കുറവുണ്ട്, ഇപ്പൊ ഉറങ്ങുവാന്ന് തോന്നുന്നു.
അതെ അമ്മച്ചി, പറയുന്നുണ്ടോന്ന് തോന്നരുത്. അപ്പച്ചൻ പ്രായമായതല്ലേ, കുറച്ചും കൂടെയൊക്കെ ഒന്ന് നോക്കണം അമ്മച്ചി, കുറച്ചും കൂടെ ശ്രദ്ധിക്കണമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ.
മോളെ ഞാൻ തെറ്റു പറയുന്നില്ല. പുറമേക്കാർക്ക് കണ്ടു കഴിഞ്ഞാൽ ഞാൻ കുറച്ച് ക്രൂരയായിട്ടും അപ്പച്ചനെ നോക്കാത്തതൊക്കെ ആയിട്ടേ തോന്നത്തുള്ളൂ. പണ്ടേ അപ്പച്ചൻ എന്നോട് എങ്ങനെയായിരുന്നറിയാവോ?
മനുഷ്യൻ തിന്നാതിരിക്കാൻ വേണ്ടിട്ടല്ലേടി നീ അതൊക്കെ ചെയ്തേ? അല്ലേ? ഇങ്ങോട്ട് മാറാ. നിന്നെയൊക്കെ തീറ്റിപ്പോറ്റെന്ന് എന്നെ പറഞ്ഞാൽ മതി. നിന്റെ അപ്പനോട് ഇച്ചിരി പൈസ വെച്ചപ്പോഴേക്ക് പറഞ്ഞാൽ അങ്ങനെ ഇല്ല പോലും.
എൻ്റെ അപ്പച്ചൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നേ തന്നേനെ, തരാതിരിക്കത്തില്ല.
ആ തരും തരും, കുറേ തരും. നിന്നെ കെട്ടിയതിന്റെ പൈസ ഇപ്പോഴും തരാനുണ്ട്.
അതെനിക്കറിയാവുന്നോണ്ടല്ലേ. നിങ്ങൾക്ക് അതിന് എന്തെങ്കിലും ഇവിടെ കുറയാൻ വരുത്തിയിട്ടുണ്ടോ?
ആ കുറേ തരത്തെ നിന്നെ ഞാൻ വെച്ചേക്കല്ലേ, നിന്നെ വെച്ചേക്കല്ല ഞാൻ.
ഇത് എൻ്റെ കൂടെ കൂടിയേ പിന്നെ എനിക്ക് ഒരു സമാധാനത്തോടെ ഒന്നും ഒരു അന്തി ഉറങ്ങാൻ പറ്റിയിട്ടില്ല.
നിന്റെ കുടുംബത്തിൽ പിന്നെ നീ രാജകുമാരിയായിട്ട് വാഴുവല്ലായിരുന്നു. എന്താ മോളെ മോളെ കൊച്ചേ.
ഓ അവള് പോയി.
ഏ എന്റെ കൊച്ചു പോയോ? എന്റെ കൊച്ചു എവിടെയാ പോയേ?
ഓ അവൾ എന്റെ വീട്ടിലല്ലേ, നിങ്ങൾ തന്നെയല്ലേ കൊണ്ടാക്കിയേ?
ആണോ? നാളെ തന്നെ വിളിച്ചോണ്ട് വരുന്ന.
ഇനി അവളുടെ സമാധാനോട് കിടത്താൻ.
മോളെ.
അയ്യോ ഇന്നലെ ഇവിടെയാണോ കിടന്നേ? ചാച്ചാ ചാച്ചാ എഴുന്നേറ്റ് എഴുന്നേക്ക് ഇങ്ങോട്ട് എഴുന്നേക്ക്.
ഇപ്പോഴാണോ വരുന്നേ? ചത്തോന്നറിയാൻ വന്നായിരിക്കും അല്ലേ?
ദൈവദോഷം പറയാതെ നിങ്ങൾ ഇന്നലെ കാണാത്തോണ്ട് തീ തിന്ന എന്റെ പിള്ളേരെ കൊണ്ട് ഞാൻ അവിടെ കഴിഞ്ഞു.
നീ കൊറേ തിന്നുന്തി.
എന്നാ നോക്കുന്നേ?
എന്റെ പൈസ, എന്റെ പൈസ എന്തി? പൈസ
പോയി കാണും ഷാപ്പില്. വാ ഇങ്ങോട്ട്.
ഇല്ല ഇവിടെ എന്റെ പൈസ. അയ്യോ പൈസ പോയി. ഞാൻ ചത്തെന്നറിഞ്ഞിട്ട് നീ എന്നെ കാണാൻ വന്നതല്ലേ, നിന്നെ ഞാൻ പറ്റിച്ച്.
അമ്മച്ചിയുടെ ഈ ചെറുപ്രായത്തിലെ അമ്മച്ചി ഒരുപാട് അനുഭവിച്ചതാ. അപ്പച്ചനെ ഞാൻ ഇപ്പോഴും നോക്കുന്നുണ്ടെങ്കിലേ അതെൻ്റെ നല്ല മനസ്സുകൊണ്ടാ.
അയ്യോ, ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടോ? എന്നിട്ട് അമ്മച്ചിയുടെ വീട്ടുകാരൊന്നും പറയത്തില്ലേ?
ഇതിനൊക്കെ എന്നാ പറയാനായിട്ടാ, ഞങ്ങൾ 12 പിള്ളേരാ. ഇങ്ങേരെ ഉപേക്ഷിച്ച് ഞാൻ എൻ്റെ പിള്ളേരെയും കൊണ്ട് അങ്ങോട്ട് ചെന്നാലേ അവിടുത്തെ പട്ടിണിയും പരിവട്ടവും കൂടുമെന്നല്ലേ ഉള്ളൂ. എൻ്റെ കൂട്ടത്തിലെ 2 സഹോദരന്മാരെ പള്ളിയിലച്ചന്മാരായിരുന്നു.
ആഹാ, എന്നിട്ട് അച്ഛന്മാരെന്നാ പറഞ്ഞേ?
സ്ത്രീ പുരുഷന് കീഴ്പ്പെട്ടിരിക്കണമെന്നും സ്ത്രീ ഭൂമിയോളം താഴണമെന്നും ഒക്കെ പറഞ്ഞു വിടും. പിന്നെ ഈ പിള്ളേരെ വളർത്തണ കാര്യം ആലോചിച്ചപ്പോൾ ഞാൻ പിന്നെ എല്ലാം അങ്ങ് സഹിച്ച് ക്ഷമിച്ചു അങ്ങ് നിന്നു. അന്നങ്ങനെ പ്രതികരിക്കാനൊന്നും ഉള്ള ശേഷിയും ഇല്ല. ജോലിയുണ്ടോ സ്വന്തം കാലേ പോയി നിൽക്കാനായിട്ടോ? വീട്ടിൽ ചെന്നാലും ആരും സ്വീകരിക്കുകയില്ല. അങ്ങനെ പിന്നെ അങ്ങനെ അങ്ങനെ നിന്നു പോയി. ഞങ്ങൾ ഈ പണ്ടുള്ളവർ സഹിച്ച പോലെ ഒന്നും ഇന്നത്തെ പിള്ളേരങ്ങനെ നിൽക്കത്തില്ലെന്നേ. ഇന്നിപ്പോൾ വിദ്യാഭ്യാസമുണ്ട്, ജോലിയുണ്ട്, പ്രതികരിക്കണം. പ്രതികരിച്ചാലേ നമുക്ക് നമ്മുടെ സ്ഥാനം കിട്ടത്തുള്ളൂ.
അമ്മച്ചി എന്നോട് ക്ഷമിക്കണം, ഞാൻ അമ്മച്ചി ഒത്തിരി തെറ്റിദ്ധരിച്ചു. ശരിയാ, അമ്മച്ചിയുടെ നല്ല മനസ്സുകൊണ്ട് അമ്മച്ചി ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നുന്നത്.
അത് കുഴപ്പമില്ല, മോൾ ഇവിടുത്തെ ആദ്യത്തെ ആളല്ലേ, അതുകൊണ്ടാണ് അറിയാൻ പാടാത്ത. ഈ അപ്പച്ചൻ്റെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് ആരും ഇങ്ങോട്ടൊന്നും പ്രതികരിക്കാൻ വരാത്ത.
റാഹേലേ, റാഹേലേ.
ഓ, എഴുന്നേറ്റം തോന്നി, ഞാൻ ചെല്ലട്ടാന്നാ. എന്നാ ഇത്ര കിടന്ന് വിളിക്കുന്നേ? മനുഷ്യനൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പൊക്കൂടെ? അത്ര വിളിച്ചേ?
എനിക്ക് നിന്നെ എപ്പോഴും കാണണം, കണ്ടോണ്ടിരിക്കണമെന്ന് തോന്നുവാ.
മുമ്പ് എന്നെ കാണുമ്പോ ഭയങ്കര ചതുർത്ഥിയാന്ന് പറഞ്ഞ ആളാണല്ലോ.
നീ ഒന്ന് ഇവിടെ ഇരിക്കുക എൻ്റെ അടുത്ത്. നീ ഇവിടെ ഇരിക്കുക, എൻ്റെ ഇരിക്കുന്ന ഇരിക്കേ.
എന്നാ കാര്യം എന്നാ?
നീ എൻ്റെ അടുത്ത് ഇച്ചിരി നേരം ഒന്ന് ഇരിക്കേ, അത് എനിക്കൊരാശ്വാസം ഉണ്ടാവും അന്നേരം. ഒരു സുഖം ശരീരത്തിന് കിട്ടും.
നമ്മുടെ ആയകാലത്ത് എന്നെ ഇതുപോലെ വിളിച്ചിരുത്തുവോ സംസാരിക്കുവോ ആശ്വസിപ്പിക്കുവോ ഒന്നും ചെയ്തിട്ടില്ല. എന്നിട്ട് ഈ വയസ്സായപ്പോഴേ ഇനി സ്നേഹിക്കാൻ വരുന്നേ. ആഹാ,
അതൊക്കെ അങ്ങ് മറക്കടി. അതൊക്കെ എൻ്റെ അന്നത്തെ ഒരു തെറ്റായി പോയി, അതങ്ങ് മറന്നേരെ. നീ ഇച്ചിരി നേരം എൻ്റെ കൂട്ടത്തിൽ ഇവിടെ ഇരുന്ന് ഒന്ന് കിടന്ന് ഒരു സുഖമുണ്ട് അന്നേരം.
പിന്നെ കേട്ടെന്ന് ഈ വയസ്സാം കാലത്ത് കൊഞ്ചാൻ വന്നിരിക്കുന്നു.
ജീവിക്കണോ പ്രേമിക്കണോ? മനസ്സിനിണങ്ങിയ ഒരുവളുമായിട്ട് പങ്കിട്ടാൽ താങ്ങാനാകാത്ത ഏത് ഭാരത്തിന്റെയും ഖനം കുറയും.
നിൽക്കാൻ വേണ്ടിട്ട് നീ അല്ലേ?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അല്ല, ആ ഇവിടെ സാറേ. എന്റെ പൊന്നിച്ചായ, അപ്പുറത്തെ അമ്മ അപ്പച്ച, ശ്ശോ, എന്റെ ദൈവം.
അതിനൊക്കെ എന്നാ പ്രതികരിക്കാനാ മക്കളെ? ഞങ്ങൾ 12 അവിടെ തന്നെ നോക്കി ചിരിച്ചു.
ആ ആ ആ ആ ആ ആ പോട്ടെ പോട്ടെ, മറിയട്ടെ, ആ മറിഞ്ഞു പോട്ടെ.
Is
Subscribe my channel.
ചാനലോ?